Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. L T Q masters club അവതരിപ്പിക്കുന്ന ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സാജിദ ചുള്ളിക്കൽ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അള്ളാഹു ഹേ നബിയെ എന്ന് അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന സൂറത്തുൽ തഹ്രീമിലെ ഒന്നാമത്തെ ആയത്ത് തദ്ബർ ചെയ്യുവാനാണ് ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഈ മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. ഹേ നബിയേ, നിനക്ക് ഞാൻ അനുവദനീയമാക്കി തന്നിട്ടുള്ളതിനെ നീ എന്തിനു നിഷിദ്ധമാക്കുന്നു? നീ നിന്റെ ഭാര്യമാരുടെ പ്രീതിയെ തേടുന്നു. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാവുന്നു. ഈ ആയത്തിന്റെ അവതരണ പശ്ചാത്തലം ഐഷ റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചതായി ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്നത് ഇപ്രകാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അസർ നമസ്കാരത്തിന് ശേഷം തങ്ങളുടെ ഭാര്യമാരുടെ അടുക്കൽ പോകാർ ഉണ്ടായിരുന്നു. അങ്ങനെ സൈനബ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന് തേൻ കുടിക്കുക പതിവുണ്ടായിരുന്നു. ഇതിൽ നീരസം തോന്നിയ ഐഷ റളിയല്ലാഹു അൻഹയും ഹഫ്സ റളിയല്ലാഹു അൻഹയും സ്ത്രീ സഹജമായ അസൂയ നിമിത്തം ഇത് നിർത്തലാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുകയാണ്. നമ്മളിൽ ആരുടെ അടുത്താണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി വരിക, അവർ പറയണം തിരുമേനിക്ക് മഹാഫീറിൻ്റെ വാസനയെന്ന്. വാസന നല്ലതല്ലാത്ത ഒരു വൃക്ഷത്തിൻ്റെ കറയാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കാകട്ടെ ദുർഗന്ധം ഒട്ടും ഇഷ്ടമല്ലതാനും. അങ്ങനെ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വരികയും അവർ ഇപ്രകാരം പറയുകയും ചെയ്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ ഐഷ ഞാൻ സൈനബ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന് തേൻ കുടിക്കുകയാണുണ്ടായത്, ഇനി മേലിൽ അത് ആവർത്തിക്കുകയില്ല എന്ന് ശപഥം ചെയ്യുകയും ചെയ്തു. ഈ സന്ദർഭത്തിലാണ് അള്ളാഹു ഹേ നബിയെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ ആയത്ത് അവതരിപ്പിക്കുന്നത് ആക്ഷേപസ്വരത്തിൽ.
ലോകത്തിന് മാതൃകയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പദവിക്ക് യോജിക്കാത്ത പ്രവർത്തനമാണ് ഉണ്ടായത് എന്നതാണ് ആക്ഷേപത്തിന് കാരണമായത്. പിന്നീട് പൊറുക്കലിനെ തേടണമെന്നും പ്രായശ്ചിത്തം ചെയ്യണമെന്ന് കൽപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. അതിന് അങ്ങനെ അങ്ങനെ ചെയ്യുന്നവരോട് അള്ളാഹു ഏറെ കാരുണ്യവാനും പുറത്തു കൊടുക്കുന്നവനുമാണെന്ന് അവൻ്റെ കാരുണ്യത്തിൻ്റെ വിശാലത മനസ്സിലാക്കി തന്നുകൊണ്ടാണ് ഈ ആയത്തിൻ്റെ പരിസമാപ്തി കുറിക്കുന്നത്. ഖുർആനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എന്നാണ് ഐഷ റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അതുപോലെ സൂറത്തുൽ ഖലമിലെ നാലാമത്തെ ആയത്തിൽ വ ഇന്നക ലഅലാ ഖുലുഖിൻ അലീം, നിശ്ചയമായും നീ ഉത്തമ സ്വഭാവത്തോടു കൂടിയുള്ളവനാകുന്നു എന്ന് അള്ളാഹുവും സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഒരു ഹദീസിൽ സൽസ്വഭാവങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി തന്നെയാണ് എന്നെ നിയോഗിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്ന ഒരു തെറ്റ് അപ്പോൾ തന്നെ തിരുത്തുകയും അതിന് പ്രായശ്ചിത്തം കൽപ്പിക്കുകയും മനസ്സിലാക്കി തരികയും ചെയ്തുകൊണ്ടാണ് ഈ ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും അള്ളാഹു മാതൃക കാണിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് നാം നമ്മിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ കുടുംബത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ ഏതൊരു ആവശ്യങ്ങൾക്കും ആഘോഷങ്ങൾക്കും എല്ലാം തന്നെ നമ്മുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയോ ഇഷ്ടത്തിന് വേണ്ടി ഇസ്ലാമിക മൂല്യങ്ങളെ കൈവെടിയുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. എന്നാൽ ഒരു സത്യവിശ്വാസി ഏതൊരു സന്ദർഭത്തിലും ഇസ്ലാമിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്നവരാകണമെന്നാണ് ഇതിൽ ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.